പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഈ ലോക ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് നമ്മുടെ ഇണകൾ, ഇണതുണകൾ. ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. നമ്മൾ സന്തോഷത്തോടുകൂടെ വളരെ ഹാപ്പിനെസ്സോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ ലോക ജീവിതത്തിൽ സന്തോഷം, സ്വർഗീയ ആനന്ദം, നാളെ അള്ളാഹുവിൻ്റെ പരലോകത്ത് ചെല്ലുമ്പോൾ അവിടെയും സ്വർഗം, അത് ഏറ്റവും വലിയ വിജയമാണ്. അതിന് സൗഭാഗ്യം ലഭിക്കുന്ന കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ തീർച്ചയായും നിർബന്ധമായി അറിഞ്ഞിരിക്കണം. അതിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് സ്വർഗത്തിൽ ഭർത്താവിനെ കാത്തിരിക്കുന്ന സ്ത്രീകളുടെ, ഭാര്യമാരുടെ 4 അടയാളങ്ങളാണ്. സാധാരണ നമ്മൾ പറയും അധിക സഹോദരിമാരും സ്ത്രീകൾ ഭൂരിഭാഗവും നരകത്തിലാണ് എന്നുള്ള ഹദീസുകളൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കേട്ടിട്ടുണ്ട്, ഭയപ്പാടുണ്ട്. എന്നാൽ ഒട്ടനവധി സഹോദരിമാർ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിൽ ഭർത്താവിനെ കാത്തിരിക്കുന്ന, അതായത് സ്വർഗ ആ വലിയ സമ്മാനം സ്വായത്തമാക്കിയ ഒരുപാട് സഹോദരിമാരുണ്ട്. അതിൽ 4 വിഭാഗം അല്ലെങ്കിൽ 4 സ്വഭാവക്കാരികളായ സഹോദരിമാർക്ക് എന്നും ഇന്നും അന്നും സന്തോഷിക്കാൻ പറ്റും. അപ്പോൾ സ്വർഗത്തിൽ ഭർത്താവിനെ കാത്തിരിക്കുന്നവരുടെ 4 അടയാളങ്ങൾ പറയുമ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഭർത്താവ് സ്വർഗത്തിൽ പോയി, ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകാൻ കഴിഞ്ഞില്ല, ഭാര്യ നരകാവകാശിയായി പോയി, എത്ര വലിയ വേദന ഉണ്ടാവും. അല്ലെങ്കിൽ ഭാര്യ സ്വർഗാവകാശിയായി, ഭർത്താവ് നരകാവകാശിയായി പോയി, മറ്റൊരു സ്ഥലത്താണ്, എത്ര വേദന ഉണ്ടാവും. അപ്പോ ഇവിടെയും അവിടെയും സ്വർഗത്തിൽ കൈപിടിച്ച് നടക്കുന്ന കുടുംബങ്ങളാകാൻ നിർബന്ധമായും ഭാര്യയും ഭർത്താവും രണ്ടുപേരും മനസ്സിലാക്കേണ്ട വിഷയമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഭാര്യമാർ ഒന്ന് മനസ്സ് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട 4 കാര്യങ്ങളാണ്. അപ്പോൾ സ്വർഗീയ സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവിനെ കാത്തിരിക്കുന്നവരുടെ ഒന്നാമത്തെ അടയാളം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇതാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ. വളരെ എളുപ്പമാണ്. എനിക്ക് തോന്നുന്നത് ഒരു പുരുഷന് സ്വർഗത്തിൽ കടക്കുന്നതിനേക്കാൾ എമ്പാടും എളുപ്പമാണ് ഒരു സ്ത്രീക്ക് സ്വർഗത്തിൽ കടക്കാൻ. ഒരു ആണിന് കടക്കാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഒരുപാട് ബാധ്യതകളുണ്ട്, അത്രയില്ല ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ എന്താ പറഞ്ഞത്? ഇതാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ. ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം 5 വഖത്ത് നിസ്കാരം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആലോചിച്ചൊക്കെ, അതിൽ തന്നെ സഹോദരിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര ഇളവാ കൊടുത്തിട്ടുള്ളത്. ഒരു മാസത്തിൽ ഒരുപാട് ദിവസങ്ങളിൽ അവർക്ക് അശുദ്ധിയുടെ പീരീഡ്സിന്റെ സമയം ഉണ്ടാവുമല്ലോ കുറെ ദിവസം. ആ ദിവസങ്ങളിൽ നിസ്കാരം വേണ്ടെന്നാ അള്ളാഹു പറഞ്ഞത്. നിസ്കരിച്ചാൽ കുറ്റം കിട്ടുമെന്നാ പറഞ്ഞത്. ആ നിസ്കാരം ഖളാ വീട്ടിയാൽ ഹറാമാണെന്നാ പറഞ്ഞത്. വേണ്ട, അത്ര എളുപ്പമാണ്. അപ്പോ നിസ്കാരം പല ദിവസങ്ങളിലും നമുക്ക് അശുദ്ധിയുടെ സമയമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള ദിവസങ്ങളിൽ നിസ്കരിച്ചാൽ മതി. ആ നിസ്കാരം, അതും ഫർള് നിസ്കാരം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തത് വസാമത്ത് ഷഹറഹ, നിർബന്ധമായി വരുന്ന റമദാനിന്റെ ഒരു മാസക്കാലത്ത് നോമ്പ് ആ ഉമ്മ എടുത്താൽ മതി. സ്വർഗത്തിൽ ഭർത്താവിനെ കാത്തിരിക്കുന്ന സ്ത്രീയുടെ രണ്ടാമത്തെ അടയാളം നോമ്പ് റമദാനിൽ എടുത്താൽ മതി. അപ്പൊ എല്ലാ സുന്നത്ത് നോമ്പുകളും എടുക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ പോലീസ് കൂടുതൽ കിട്ടുന്ന കാര്യമാണ്. സ്വർഗത്തിൽ കടക്കാനുള്ള അടിസ്ഥാന യോഗ്യത റമദാൻ നോമ്പാണ്. ആ റമദാൻ നോമ്പിൽ തന്നെ പ്രിയപ്പെട്ടവരെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പിടിക്കേണ്ടി വരില്ലല്ലോ. സഹോദരിമാർക്ക് അവിടെയും പീരീഡ്സിന്റെ സമയം വരുമ്പോൾ കുറേ നോമ്പുകൾ അടുപ്പിച്ച് പിടിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകില്ല. നമുക്ക് പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ ഖളാ വീട്ടിയാൽ മതിയല്ലോ. പെട്ടെന്ന് തന്നെ ഖളാ വീട്ടണം. ഏതായിരുന്നാലും സമയമുണ്ട് നമുക്ക്. അവിടെയും നമുക്ക് അല്ലെങ്കിൽ സഹോദരിമാർക്ക് വളരെ എളുപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ റമദാനിലെ നോമ്പ് വേണം. ഇനി മൂന്നാമത്തത് കേട്ടോളൂ, വഹഫിലത്ത് ഫർജഹ, അവളുടെ ഗുഹ്യഭാഗം അവൾ കൃത്യമായിട്ട് കെയർ ചെയ്യണം, സൂക്ഷിക്കണം. അത് ഭർത്താവിന് അനുവദിക്കപ്പെട്ട അള്ളാഹു അനുവാദം കൊടുത്തിരിക്കുന്ന ഭാഗമാണ്. അതിൽ പ്രിയപ്പെട്ടവരെ കൃത്യമായിട്ട് സൂക്ഷ്മത പാലിക്കുന്ന, അതായത് തെറ്റുകളിലേക്ക്, ഹറാമിലേക്ക്, വ്യഭിചാരങ്ങളിലേക്ക് പോകാത്ത ഒരു നല്ല സച്ചരിതരായ ഒരു നല്ല സ്വഭാവമുള്ള ദീനുള്ളൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ അവിടെ കണ്ണ് നിയന്ത്രിക്കും, കാത് നിയന്ത്രിക്കും, കയ്യ് നിയന്ത്രിക്കും. പിന്നെ ഗുഹ്യഭാഗത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ അതൊക്കെ കൃത്യമായി സൂക്ഷിക്കുന്ന പെണ്ണാണെങ്കിൽ സ്വർഗത്തിൽ ഭർത്താവിനെ കാത്തിരിക്കുന്നവരുടെ മൂന്നാമത്തെ അടയാളം ഓക്കെ, അൽഹംദുലില്ലാ. ഇനി കേട്ടോളൂ ലാസ്റ്റ് വൺ പ്രിയപ്പെട്ടവരെ, വ അത്താഅത്ത് സൗജഹ, അവരുടെ ഭർത്താവിനനുസരിച്ചാൽ മതി. ഭർത്താവിനനുസരിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ശറഅ് നമുക്ക് അനുവാദം തന്നിട്ടുള്ള തെറ്റുകളല്ലാത്ത കാര്യം. ഭർത്താവ് ഒരു തെറ്റ് ചെയ്യാൻ പറഞ്ഞു, നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞു, അനുസരിക്കണ്ട. നോമ്പ് എടുക്കണ്ട എന്ന് പറഞ്ഞു, ഏത് നോമ്പ്? ഫർള് നോമ്പ് എടുക്കണ്ട എന്ന് പറഞ്ഞു, അനുസരിക്കേണ്ട ആവശ്യമില്ല. അപ്പോ ഭർത്താവ് പറയുന്ന ദീൻ വിലക്കാത്ത കാര്യങ്ങളിൽ ഭർത്താവിനനുസരിക്കുക, അത് നല്ലൊരു കുടുംബജീവിതത്തിന്റെ വലിയ സന്തോഷമാണല്ലോ. തന്നെയാണ് ഭാര്യമാർ പറയുമ്പോഴും നല്ല കാര്യങ്ങൾ ഭർത്താക്കന്മാരനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതിന് ഭർത്താവിനും കൂലിയുണ്ട്, ഭാര്യമാർക്ക് മാത്രമല്ല. അപ്പൊ തീർച്ചയായിട്ടും ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാർ തെറ്റുകളല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെയും അനുസരിച്ച് കൊടുത്താൽ മതി. അപ്പൊ യഥാർത്ഥത്തിൽ അധ്വാനം വളരെ കുറവാണ്. ഈ 4 യോഗ്യതകൾ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ആ ഭാര്യമാരാണ് ഭർത്താവിനെ നാളെ സ്വർഗത്തിൽ കാത്തിരിക്കുന്നത്. ഇനി ഭർത്താക്കന്മാർ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? സ്വർഗത്തിൽ നമ്മളെ കാത്തിരിക്കുന്ന ഭാര്യമാരുടെ കാത്തിരിപ്പ് നമ്മൾ ഒരിക്കലും പരാജയപ്പെടുത്തി കളയാൻ പാടില്ല. അത് വിജയിച്ച് കിട്ടണം. അവർ കാത്തിരിക്കുമ്പോൾ നമ്മളെ കിട്ടണം. കാത്തിരിക്കൽ മാത്രം പോരല്ലോ, ആള് വന്ന് കിട്ടണ്ടേ. അതിന് ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇനി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് സംസാരിക്കാനുണ്ട്. അൽഹംദുലില്ലാ. അപ്പൊ ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗലോകത്ത് ഭർത്താക്കന്മാരെ കാത്തിരിക്കുന്ന ഭാര്യമാരിൽ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ പെങ്ങന്മാരെ, നമ്മുടെ ഉമ്മമാരെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള മുഴുവൻ സഹോദരിമാരെയും അള്ളാഹു ചേർത്തി തരട്ടെ. പ്രത്യേകിച്ച് ഞാൻ പറയാണ്, ഈ ക്ലാസ് നമ്മൾ കേട്ടു, സ്വർഗത്തിൽ പോകുന്ന ഭാര്യമാരുടെ അടയാളം കേട്ടു, നമ്മൾ അമൽ ചെയ്യാൻ നോക്കി, നമുക്കത്രേ ലാഭം ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് വേറൊരാൾ ക്ലാസ് കേട്ടു, അവരമൽ ചെയ്തു, ശ്രദ്ധിച്ചു, ആ കൂലി കൂടെ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് റേഞ്ച് ഇരട്ട റേഞ്ച് കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ ഈ ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിർബന്ധമായും നിങ്ങൾ കമൻറ്റ് രേഖ, ക്ലാസ് കാണാണോ ഇതിൻ്റെ ഒരു കണ്ടീഷൻ എന്ന പോലെ, വേറൊന്നുമല്ല, നിങ്ങൾ ക്ലാസ് കണ്ടാൽ അൽഹംദുലില്ലാ നിങ്ങളുടെ ശ്രദ്ധയിൽ അള്ളാഹു പെടുത്തിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. ചെറിയ കമൻ്റാണെങ്കിലും ഒരുപാട് പേര് വലിയ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു, വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം ആ കമൻറ്റിലൂടെ അല്ലെങ്കിൽ ഒരു ലൈക്കിലൂടെ ഈ ക്ലാസ് ഒരുപാട് പേർക്ക് പോകും. അപ്പോൾ യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ദീനിൻ്റെ ഒരു ഇൽമിനെ സഹായിക്കലാണ് ഏറ്റവും വലിയ ദീനിൻ്റെ സഹായമാണല്ലോ. ദീനിൻ്റെ വിജ്ഞാനത്തെ സഹായിക്കുക, ദീനിൻ്റെ ജീവനാണ്. അപ്പോൾ അതിനെ സഹായിക്കലാണ് നമ്മുടെ ക്ലാസ്സിന് ലൈക്ക് കൊടുക്കുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഈ ക്ലാസ് അങ്ങോട്ട് പോകും, സ്പ്രെഡാവും. അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇനി ഈ ചാനൽ വരുന്ന കൃത്യമായിട്ടുള്ള ഇത്തരം സുന്ദരമായ ക്ലാസ്സുകൾ, വിജ്ഞാനത്തിൻ്റെ നുറുങ്ങു വെളിച്ചങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കണം. നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ നമ്മൾ നിർബന്ധമായും ഷെയർ ചെയ്ത് കൊടുക്കണം. അൽഹംദുലില്ലാ, അടുത്ത ഒരു വിജ്ഞാനത്തിൻ്റെ നുറുങ്ങുവെട്ടവുമായി ഇൻഷാ അല്ലാ നമുക്ക് കണ്ടുമുട്ടണം. ഇനി പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ വരുന്ന എല്ലാ വീഡിയോസും നമ്മളൊന്ന് കാണണം, നമ്മളതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.